Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. വോട്ടർ ID, FSSAI സേവനങ്ങൾ, PF Jeevan Pramaan, Parivahan Udyam loan, e Shram Vidyalakshmi registration, e grants, NSP സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
കൊച്ചിയുടെ മഹാത്മാ സ്നേഹ കിച്ചൺ വയനാടിന് കൈത്താങ്ങാവുന്നു. സ്നേഹ അടുക്കള വയനാട്ടിൽ പ്രവർത്തനം ആരംഭിച്ചു. കൊച്ചിയുടെ പ്രിയപ്പെട്ട മഹാത്മാ സ്നേഹ അടുക്കള വയനാട്ടിലും കൈത്താങ്ങായി മാറുന്നു. മഹാത്മാ സ്നേഹ അടുക്കള വയനാട്ടിലും പ്രവർത്തനം തുടങ്ങി. ക്യാമ്പിലാണ് മഹാത്മാ കിച്ചൺ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. 150 അതിഥി തൊഴിലാളികൾക്ക് ഉത്തരേന്ത്യൻ രീതിയിലുള്ള ഭക്ഷണവും പ്രദേശവാസികളായ 150-ഓളം പേർക്ക് കേരളീയ ഭക്ഷണവുമാണ് ഇവർ പാചകം ചെയ്ത് നൽകുന്നത്. രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും രാത്രിയും 4 നേരമാണ് ഇവർ ഭക്ഷണം നൽകുന്നത്. വൈകിട്ട് ചായയും കടിയുമാണ് നൽകുന്നത്. മഹാത്മാ കിച്ചന്റെ 9 പേരാണ് കൊച്ചിയിൽ നിന്ന് വയനാടെത്തി പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. മഹാത്മാ ചെയർമാൻ ഷമീർ വളവത്ത്, കൺവീനർ റഫീഖ് ഉസ്മാൻ സെറ്റ് എന്നിവരുടെ നേതൃത്വത്തിൽ സനീറ, മുജീബ് കൊച്ചങ്ങാടി, ഷീജ, സുധീർ, സുനിത ഷമീർ, ജാസ്മിൻ പനയപ്പള്ളി, സൈനു ലത്തീഫ്, സഫീർ യച്ചു, അസീസ് ഇസ്ഹാഖ് സേട്ട് തുടങ്ങിയവരാണ് വയനാട്ടിൽ ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവർക്ക് ഭക്ഷണം വിളമ്പുന്നത്. കൊച്ചിയുടെ അഭിമാനമായി മാറിയ മഹാത്മാ സ്നേഹ അടുക്കള ഇപ്പോൾ വയനാട്ടിലും അഭിമാനമായി മാറുകയാണ്. NEWS bureau, Mattancherry.